ഹായ് ഫ്രണ്ട്സ്, Sreelakomത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ പുതിയൊരു വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. എന്താണെന്നല്ലേ, chukku kaappi. ഇത് ജലദോഷത്തിനും പനിക്കുമൊക്കെ വളരെ നല്ലതാണ്. പിന്നെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കൂ. കാപ്പി ഉണ്ടാക്കുന്നതിന് ഞാനിവിടെ കുറച്ച് കുരുമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലി, മല്ലിയില്ലെങ്കിൽ മല്ലിപ്പൊടി എടുത്താലും കുഴപ്പമില്ല കേട്ടോ, അത് ആവശ്യത്തിന് എടുക്കണം. പിന്നെ കുറച്ച് ജീരകവും ഞാനെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് മൂന്നും കൂടാതെ ഞാനിവിടെ കുറച്ച് ചുക്കുപൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചുക്കുപൊടി ഇപ്പോൾ കുറച്ച് ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മുഴുവൻ എടുക്കണ്ട, ഇതിന്ന് വളരെ കുറച്ചെടുത്താൽ മതിയാവും. പിന്നെ chukku kaappi ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ടുള്ളത് കുറച്ച് ശർക്കരയാണ്. അത് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ചൂടായ ചീനച്ചട്ടിയിലേക്ക് ഒരു സ്പൂൺ മല്ലി, അതിനുശേഷം ഒരര സ്പൂൺ കുരുമുളക്, അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കുറച്ച് ഒരര സ്പൂൺ ജീരകം ഇടുന്നുണ്ട്. ഇത് മൂന്നും കൂടെ നന്നായി വറുത്തെടുക്കണം. വറുത്ത് ഏകദേശം ഈ പരുവമാകുമ്പോൾ അത് സ്റ്റൗ ഓഫ് ചെയ്യുക. ഇത് മൂന്നും ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിന് അതിൻ്റെ കൂടെ ഒരു സ്പൂൺ ചുക്കുപൊടിയും ചേർത്ത് നന്നായി പൊടിച്ചെടുത്തോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ കാപ്പി ഉണ്ടാക്കുന്നതിനായി ഞാനിവിടെ ഒരു രണ്ട് ഗ്ലാസ് വെള്ളം എടുക്കുന്നുണ്ട്. വെള്ളം നന്നായി തിളച്ച് വരുമ്പോഴേക്കും അതിലേക്ക് ഒരു സ്പൂൺ കാപ്പിപ്പൊടി ഇടുക. കാപ്പിപ്പൊടി ഇട്ട് അതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും അതിലേക്ക് ആവശ്യമുള്ള ശർക്കര ചേർക്കുക. അതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന മിശ്രിതം നമ്മൾ ഒരു സ്പൂൺ ചേർക്കുക. പിന്നെ സ്റ്റൗ ഓഫ് ചെയ്യുക.
നമ്മുടെ chukku kaappi ഇവിടെ റെഡിയായി കഴിഞ്ഞു. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. Thank you for watching.